എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇതാണ് പാമ്പുമേക്കാട്ട് മന. ഇവിടേക്കുള്ള എന്റെ യാത്രയുടെ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഈ നാഗക്ഷേത്രത്തിന്റെ നമ്മൾ ഈ കാണുന്ന പ്രധാന കവാടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നാഗാഭരണത്തോടു കൂടി നിൽക്കുന്ന ഈ ഒരു ശിവലിംഗമാണ്. പ്രധാന കവാടത്തിന്റെ ഇരുവശത്തുമായിട്ട് നാഗരൂപങ്ങളെയും കാണാം. കൂടാതെ ഈ കവാടം കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സൈഡിലുള്ള ഭിത്തികളിലും നമുക്ക് നാഗരൂപങ്ങൾ കാണാം. കേരളത്തിലെ പല കാവുകളിലെയും സർപ്പങ്ങളെ ആവാഹിച്ച് മാറ്റുന്നതിനുള്ള അധികാരം ഈ മനക്കാർക്ക് ഉണ്ടായിരുന്നു. മനയ്ക്ക് ചുറ്റും 5 കാവുകളാണുള്ളത്. ഇതിൽ തെക്കേ കാവിലാണ് പല കാവുകളിൽ നിന്നുമുള്ള സർപ്പങ്ങളെ ആവാഹിച്ച് കൊണ്ടുവന്ന് ഇരുത്തുന്നത്. ഇവിടുത്തെ അറയ്ക്കകത്ത് കെടാതെ കത്തിച്ചു വച്ചിരിക്കുന്ന ഒരു കെടാവിളക്കുണ്ട്. ഈ വിളക്കിൽ നിന്നുള്ള എണ്ണയും മറ്റു പൂജകളിൽ നിന്നുള്ള എണ്ണയും ഒരു പ്രസാദമായിട്ട് ഇവിടെ വരുന്ന ഭക്തർക്ക് കൊടുക്കാറുണ്ട്. ഇത് ത്വക്ക് രോഗങ്ങൾക്കും സർപ്പസംബന്ധമായ മറ്റ് അസുഖങ്ങൾക്കും ഒരു വലിയ ഔഷധമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ ഭക്തർക്ക് എല്ലാ കാവുകളിലേക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അതായത് മിഥുനം, കർക്കിടകം, ചിങ്ങം ഒഴികെയുള്ള എല്ലാ മലയാള മാസം 1-ാം തീയതിയും കർക്കിടകത്തിലെ അവസാന ദിവസവും കന്നിമാസത്തിലെ ആയില്യം നാളിലും മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെയുള്ള ദിവസങ്ങളിലും മേടം 10-നുമാണ് ഇവിടെ എല്ലാ കാവുകളിലേക്കും പ്രവേശനം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മനയിലുള്ളവർ സർപ്പങ്ങളെ ദൈവങ്ങളെന്നതിലുപരി തങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് കണക്കാക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ നിന്ന് ഏകദേശം 11 കിലോമീറ്റർ അകലെയുള്ള വടമ എന്ന സ്ഥലത്താണ് പാമ്പുമേക്കാട്ടുമന സ്ഥിതി ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. എല്ലാവർക്കും നമസ്കാരം.